ജൂലൈ മാസത്തെ kshema pension വിതരണം ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇരുപത്തിയഞ്ച് മുതൽ ആരംഭിച്ചിരുന്നെങ്കിലും പൂർണ്ണതോതിൽ ആരംഭിച്ചിരുന്നില്ല. ഇന്നു മുതലാണ് കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിരിക്കുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്കും സർക്കാർ ധനസഹായം വഴി kshemanidhi പെൻഷൻ ലഭിക്കുന്നവർക്കും ജൂലൈ മാസത്തിലെ ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം ജൂലൈ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നതെങ്കിലും അക്കൗണ്ടുകളിലേക്കോ വീടുകളിലേക്കോ പെൻഷൻ വിതരണം നടക്കുകയുണ്ടായില്ല. അക്കൗണ്ടുകളിൽ കുറച്ചു പേർക്ക് തുക എത്തിയതാകട്ടെ എൻ എസ് ഐ പി സ്കീമിൽ ഉൾപ്പെട്ട കേന്ദ്രവിഹിതം കൂടിയുള്ളവരുടെ കേന്ദ്രവിഹിത തുകയായ മുന്നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുകകളായിരുന്നു. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ള എല്ലാവർക്കും തുക എത്തിയതുമില്ല. അത് കുറച്ചു പേർക്ക് മാത്രമാണ് തുക എത്തിച്ചേർന്നത്. അൻപത് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ വിതരണത്തിനായി തുക ബാങ്കിന് കൈമാറിയതായി പെൻഷൻ വെബ്സൈറ്റായ സേവന പോർട്ടലിൽ വെള്ളിയാഴ്ച ഏഴ് മണിയോടെ കാണിക്കുന്നുണ്ട്. നാലാം ശനിയാഴ്ചയും ഞായറാഴ്ചയും ബാങ്ക് അവധിയായ കാരണമാണ് പ്രഖ്യാപിച്ച തീയതി മുതൽ മൂന്ന് ദിവസമായിട്ടും പെൻഷൻ തുക എത്താതിരുന്നത്. പെൻഷൻ വിതരണത്തിനുള്ള ഫണ്ട് ബാങ്കിന് കൈമാറിയിട്ടുള്ളതിനാൽ ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച മുതൽ തന്നെ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. ജൂലൈ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് ധനവകുപ്പ് കഴിഞ്ഞ ആഴ്ച തന്നെ വ്യക്തമാക്കിയിരുന്നത്. വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണം ഇന്ന് പൂർണ്ണതോതിൽ ആരംഭിക്കും. അതോടൊപ്പം തന്നെ പി എം കിസാൻ പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ളവർക്ക് ഇരുപതാമത്തെ ഗഡുവിന്റെ വിതരണമാണ്. ഏപ്രിൽ മുതൽ ജൂലൈ മാസം വരെയുള്ള നാലു മാസത്തെ ഗഡുത്തുകയായ രണ്ടായിരം രൂപയാണ് ഇരുപതാമത്തെ ഗഡുവായി എത്തേണ്ടത്. സാധാരണഗതിയിൽ മൂന്നാം മാസമായ ജൂണിലെത്തേണ്ട തുക ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല. ജൂലൈ മുപ്പത്തിയൊന്ന് വരെയാണ് ഇരുപതാമത്തെ ഗഡുവിന്റെ കാലാവധി നിലവിൽ. അതിനാൽ തന്നെ അടുത്ത ദിവസങ്ങളിലായി കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതമായ രണ്ടായിരം രൂപ എത്തിച്ചേരുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.